ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് കേട്ടു. എന്താണ് അതിലെ വാസ്തവം?
അല്ല, വാസ്തവം പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത് എൻ ഐ എയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എൻ ഐ എ വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള നിർണായകമായ ചില വിവരങ്ങളുണ്ട്. കാരണം ഈ സ്ഫോടനത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ട ഉമർ നബി, പിന്നെ മുസമിൽ ഷക്കീൽ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന അദിൽ റാത്തറിൻ്റെ സഹോദരനായ ഡോക്ടർ മുസാഫിർ റാത്തർ, ഇവർ മൂന്ന് പേരും തുർക്കിയിൽ പോയിരുന്നു.
ഉം.
തുർക്കിയിൽ അവർ പോയി എന്നുള്ളത് ഫസ്റ്റ് മലയാളത്തിൽ റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്, ഇന്ത്യ ലൈവാണ്.
ഓക്കെ.
അവർ തുർക്കി പോയി ഇരുപത് ദിവസം അവർ തുർക്കിയിലുണ്ടായിരുന്നു. തുർക്കിയിൽ വെച്ച് അവർ സിറിയയിൽ നിന്നുള്ള ഭീകരവാദികളെ കണ്ടു എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത് ഏതാണ്ട് അതിൻ്റെ ചില വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഇന്ത്യയിൽ വ്യാപകമായ സ്ഫോടനങ്ങൾ നടത്തണം, അതുകൂടാതെ എക്സ് വൈ ഇസഡ്, എക്സിനെയും വൈനെയും ഇസഡിനെയും തീർക്കണം. അങ്ങനൊരു നിർദ്ദേശം കൂടി ഇവർക്ക് തുർക്കിയിൽ നടന്ന യോഗത്തിൽ വെച്ച് പാകിസ്ഥാൻ ചാര സംഘടനയിൽപ്പെട്ട മൂന്ന് പേർ, ഇവർ പാകിസ്ഥാനിൽ വെച്ച് സംസാരിച്ച സിറിയ ഭീകര സംഘടനയുടെ ആളുകളെ കൂടാതെ പാകിസ്ഥാൻ I S ഐയുടെ മൂന്ന് ഉദ്യോഗസ്ഥർ കൂടി ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ആരാണ് X Y Z? ഉം. ഓക്കെ.
അവരുടെ പേര് ഇന്ത്യൻ ഏജൻസികൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഫൈസൽ ഹാഷിം ഉക്കാസ. ഉക്കാസ എന്നുള്ള പേര് മുമ്പ് വന്നിരുന്നു.
ഉം.
ഉകാസ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണോ ഒരു സംഘടനയാണോ? ചിലരൊക്കെ പറഞ്ഞു ഉകാസ എന്ന് പറഞ്ഞൊരു സംഘടനയാണ്. അതൊന്നുമല്ല, ഉകാസ ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കപ്പെട്ടു.
ഓക്കെ.
തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പോൾ നമ്മുടെ കസ്റ്റഡിയിൽ മുസമിൽ ഷക്കീലുണ്ട്, മുസാഫിർ റാവത്തുണ്ട്, അയാളുടെ സഹോദരനായ ആദിൽ റാത്തറുണ്ട്, അങ്ങനെ ഷഹീൻ സയ്യിദുണ്ട്, അദീൻ അഹമ്മദ് ആദിൽ അഹിം റാത്തറുണ്ട്. ഇവരെല്ലാം ഇവരെയൊക്കെ നിരന്തരം നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇപ്പം ലഭിക്കുന്നത് ഇതാണ്, തുർക്കിയിൽ നടന്ന ഗൂഢാലോചന.
ഉം.
അതിന് ഇരുപത് ദിവസമാണ് ഇവരവിടെ ചെലവഴിച്ചതെന്ന് ഇവരുടെ പാസ്പോർട്ടുകൾ പരിശോധിച്ചപ്പോൾ വ്യക്തമായി.
മനസ്സിലായി.
അപ്പോൾ ഇതിപ്പോൾ അവരുടെ ചോദ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉക്കാഷ, ഉക്കാസ എന്ന് പറയുന്നത്, ഉക്കാഷ എന്നും ഉക്കാസ എന്നും കാണുന്നത്, നമുക്ക് ഉക്കാസ എന്ന് വിളിക്കാം.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഉക്കാസ ഇവരോട് പറഞ്ഞു, നിങ്ങൾ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ വരിക, അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ മുസമിൽ ഷക്കീൽ, ഡോക്ടർ മുസാഫിർ റാവത്തർ, ഉമർ നബി, പൊട്ടിത്തെറിച്ച ചാവേറായിട്ട് ഉമർ നബി, മൂന്ന് പേരും അങ്ങനെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലെത്തിയപ്പോൾ ഉഗാസയുടെ ഒരു മെസ്സേജ് വന്നു, ഇപ്പോൾ നിങ്ങളെ കാണാൻ പറ്റില്ല, നിങ്ങളെ ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല, പകരം നിങ്ങൾ എന്നെ കാണുന്നതിന് പകരം നിങ്ങളെ കാണാൻ തുർക്കിയിൽ മറ്റൊരു സംഘം വരുന്നുണ്ട്, അത് സിറിയയിൽ നിന്നുള്ള ഭീകരന്മാരാണ്, അവരുമായിട്ട് സംസാരിക്കൂ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഇവർ സിറിയൻ ഭീകരവാദികളെ കണ്ടു. അതിനുശേഷം അവിടെ നിന്ന് കിട്ടി അതിനുശേഷം നാട്ടിൽ വന്നിട്ട് മുസാഫിർ വീണ്ടും യു എ ഇ വഴി അഫ്ഗാനിസ്ഥാനിൽ പോയി. അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഇയാൾ നേരെ ചേർന്ന് അൽ ഖ്വയ്ദയിൽ ചേർന്നു. അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകര സംഘടന അഫ്ഗാനിസ്ഥാനിൽ പോയി ചേർന്നു.
ഭീകരസം. ഉം.
മുസ മുസമിലിനും അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ നമ്മുടെ ഈ ഷഹീൻ്റെ കാമുകനായിരുന്നല്ലോ മുസമിൽ, ഡോക്ടർ മുസമിലിന് മുസമിലാണ് അൽഫല യൂണിവേഴ്സിറ്റിയുടെ മെഡിക്കൽ കോളേജിൻ്റെ ലാബറട്ടറിയിൽ വെച്ച് ആർ ഡി എക്സ് ഉണ്ടാക്കിയത്.
ഉം, ഉം.
അയാളുടെ വീട്ടിൽ നിന്നാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ്, തോക്കുകൾ, യന്ത്രത്തോക്കുകളൊക്കെ പിടിച്ചത്.
ഉം. ഓക്കെ.
അപ്പോൾ ഇയാൾക്കും അഫ്ഗാനിസ്ഥാനിൽ പോകാനുണ്ടായിരുന്നു. പക്ഷേ അയാൾ അഫ്ഗാനിസ്ഥാനിൽ പോകാനിരിക്കെ പെട്ടെന്ന് ഉകാസയുടെ മെസ്സേജ് മുസമിലിന് വന്നിട്ട് പറഞ്ഞു, താൻ പോകണ്ട, ഇന്ത്യയിൽ നമ്മൾ ചില ബിഗ് പ്രൊജക്റ്റുകൾ, ജെയ്ഷെ മുഹമ്മദിൻ്റെ വലിയ ചില പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ വ്യാപകമായി ഈ ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ മുപ്പത്തിനാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഉം.
അതുകൊണ്ട് നമുക്കൊരു പത്ത് മുപ്പത്തിനാല് സ്ഥലങ്ങളിൽ നമുക്ക് സ്ഫോടനം നടത്തണം.
സ്ഫോടനം.
പിന്നെ വേറൊരു ചങ്ങാതി, ഇപ്പോൾ ബിഷ്ണോയി സംഘത്തിൻ്റെ ഇടി കൊണ്ട് മൂത്രം പോകാതെ നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനുൾപ്പെടെ അവൻ വിഷം വിഷവാതക പ്രയോഗം നടത്തും.
ഉം, ഉം. ഉം.
നമുക്ക് പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊല്ലാനുള്ള സുവർണാവസരമാണ്.
അതെ, അതെ.
അതുകൂടാതെ നമ്മുടെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇന്ത്യയിലുണ്ട്. അത് എക്സ് വൈ ഇസഡ് ആണ്. ആ എക്സ് വൈ ഇസഡിനെ ഈ കൂട്ടത്തിൽ തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുകൂടെയാണ് ഈ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുസമ്മിലിന് വലിയ ആഹ്ലാദമായി. അവന് അയാളുടെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഉമർ നബിയുടെയും വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ജിഹാദിയാവുക, ചാവേറായി പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നത് പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് രക്തസാക്ഷിത്വം സ്വീകരിക്കാൻ വേണ്ടി ചാവേറാവുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയുന്ന ഉമർ നബിയുടെ വീഡിയോ പുറത്തു വന്നിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇത് കണ്ടിട്ട് അപ്പോൾ ഇയാളുടെ ഉക്കാസയുടെ നിർദ്ദേശം കിട്ടിയപ്പോൾ ആ മുസമ്മിൽ തീരുമാനിച്ച് പോകുന്നില്ല. കാരണം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ബോംബ് സ്ഫോടനം നടത്തി ഒരുപാട് ഇന്ത്യക്കാരെ കൊല്ലാം, അതിൽ ഭൂരിപക്ഷം കാഫിറുകളായിരിക്കും.
ഉം.
പക്ഷേ മുസ്ലിമുകളല്ലാത്തവരെ കൊന്നാൽ സ്വർഗം ഉറപ്പല്ലേ.
അതെ.
അപ്പോൾ ഇയാൾക്ക് മരിച്ച് മുകളിലോട്ട് ചെല്ലുമ്പോൾ മദ്യമൊഴുകുന്ന പുഴ, ഇഷ്ടം പോലെ പഴുത്ത് നിൽക്കുന്ന ആപ്പിള്, അതിൻ്റെ ചോട്ടിൽ എഴുപത്തിരണ്ട് ഹൂറിമാർ, അങ്ങനെ അങ്ങനെ ആർമാദിച്ച് ജീവിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അതെ. അതെ. അതെ.
അപ്പോൾ രക്തസാക്ഷിയായിട്ട് കാഫിറിനെ കൊന്ന് കൊന്നിട്ട് ചെന്നാൽ.
അതെ.
അതുകൊണ്ട് ഇയാൾ തീരുമാനിച്ചു, ഞാൻ ഇവിടെ തന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. മാത്രമല്ല ആ പറയുന്നത് എക്സ് വൈ ഇസഡ് എന്നുള്ള മൂന്നാളുകളെ ടാർഗറ്റ് ചെയ്യണം.
ഉം.
ആരാണ് എക്സ് വൈ ഇസഡ് എന്നുള്ളത് ഇതുവരെ അന്വേഷണ ഏജൻസികൾ പുറത്തു വിട്ടിട്ടില്ല.
ഓ.
അപ്പോൾ എക്സ് വൈ ഇസഡ് എന്ന് പറയുന്നത് ആരായിരിക്കാം? നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കാം. ആര് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ആലോചിച്ചു. രാഹുൽ ഗാന്ധി. ഏ രാഹുൽ ഗാന്ധി ഇവരുടെ തുള കേട്ട് നടക്കുന്ന, ഇവരുടെ മറ്റേ ബിരിയാണി വാങ്ങി കഴിച്ച് നടക്കുന്ന ആളാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ആയിരിക്കത്തില്ല. സോണിയാഗാന്ധി ആണെങ്കിലും ഇവർക്ക് വെഞ്ചാമരം വീശി കൊടുക്കുന്ന ആളാണ്. അപ്പോൾ സോണിയാഗാന്ധി ആയിരിക്കത്തില്ല. പിന്നെ ആരായിരിക്കും? അപ്പോൾ ഇസ്ലാമിസ്റ്റുകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഉം.
അപ്പോൾ modi ആയിരിക്കാം. പിന്നെ ആരാണ്? amit sha ആയിരിക്കാം.
അതെ.
ഇനി അതുമല്ലെങ്കിൽ ഒരുപക്ഷെ അജിത് ഡോവലായിരിക്കാം, ഇന്ത്യയിലെ ദേശീയ സുരക്ഷാ അഡ്വൈസർ ആയിട്ടുള്ള അജിത് ഡോവലായിരിക്കാം. അല്ലെങ്കിൽ ഉത്തർപ്രദേശിലേക്ക് പോയാൽ yogi ആദിത്യ ആദിത്യനാഥായിരിക്കാം. അല്ലെങ്കിൽ കാശ്മ കാശ്മീർ ആസാമിലേക്ക് പോയാൽ ഹിമന്ത ബിശ്വ ശർമ്മയായിരിക്കാം. അപ്പോൾ ആരെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒരേ സമയം നമുക്ക് പല പേരുകൾ പറയാൻ പറ്റും.
അതെ.
ഇനി ഇതൊന്നുമല്ല, ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ സർസംഘചാലകായ മോഹൻ ഭഗവത് ജി ആയിരിക്കാം. അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് ചെയ്യണം എന്ന് ലോകത്തിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾ, കാശ്മീരിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾ ആഗ്രഹിക്കുന്ന പേരുകളെടുത്ത ഒരു പിടി പേരുകളുണ്ട്. അതിലാരെയോ മൂന്ന് പേരെ ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഉം.
ഈ എക്സ് വൈ ഇസഡ് ആരാണെന്നുള്ളത് ഡീകോഡ് ചെയ്തിട്ട് ഒരുപക്ഷെ പറയേണ്ടതാണ്. പക്ഷേ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രാജ്യത്ത് വലിയ സ്ഫോടനം ഉണ്ടാക്കുക ഒന്ന്.
ഉം.
അതുകൂടാതെ ഈ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യുക. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രാജ്യത്ത് വലിയ കലാപം ഉണ്ടാവും.
അതെ.
അങ്ങനെ രാജ്യത്ത് വലിയ കുഴപ്പം ഉണ്ടാക്കുക, സ്ഫോടനങ്ങൾ മാത്രമല്ല വലിയ കലാപം ഉണ്ടാക്കുക, അതിലൂടെ വലിയ അരാജകത്വം ഉണ്ടാക്കിയിട്ട് രാജ്യത്തെ ജനങ്ങളാകെ പാനിക്കാവുന്ന സ്ഥിതി ഉണ്ടാക്കുക. പറ്റുമെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിം കൂട്ടക്കൊല, ഗുജറാത്ത് കൂട്ടക്കൊല പോലെ കൂട്ടക്കൊല എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ.
അതെ.
പക്ഷേ ഗോദ്രയിൽ പാവപ്പെട്ട സന്യാസിമാർ പോയിരുന്ന ഒരു തീവണ്ടി തീയിട്ട് അവരെ അതിനകത്തിട്ട് ചുട്ടു കൊന്നതിൻ്റെ തിരിച്ചടിയായിരുന്നു ഗുജറാത്ത് കലാപം എന്ന് പറയത്തില്ല. ഗുജറാത്ത് കലാപം മാത്രം പറയും, ഗോദ്രയാണ് അതിൻ്റെ കാര്യമെന്ന് പറ അതിൻ്റെ കാരണമെന്ന് പറയത്തില്ല. അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഉന്നം വെച്ച് അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു കലാപം ഉണ്ടാവാം. ആ കലാപം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് കണ്ടില്ലേ ലോക ഇന്ത്യയിൽ മുഴുവൻ മുസ്ലിമുകളെ മുസൽമാന്മാരെയും കൊല്ലുന്നു എന്ന് ഒരു ഇരവാദം ഉയർത്താനുള്ള ശ്രമം കൂടി ഉണ്ടായിരിക്കാം. ഏതായാലും ഇതെല്ലാം ഇന്ത്യയിലെ ഇവരുടെ ഈ ടെറർ മോഡ്യൂളുകൾ പലയിടത്ത് ബോംബ് സ്ഫോടനം നടത്താനുള്ള ശ്രമം നമ്മുടെ പോലീസ്, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ്, കാശ്മീരിലെയും ഹരിയാനയിലെയും ജമ്മുവിലെയും ഗുജറാത്തിലെയും ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും പോലീസ് സേന സംയുക്തമായി ചേർന്നിട്ടാണ് തകർത്തത്. അതുകൊണ്ട് എന്നാൽ പോലും ഡൽഹിയിലൊരു സ്ഫോടനം ഉണ്ടായി. പക്ഷേ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്ഫോടനം നടത്താനുള്ള അതിൽ ആ അത് അബോർട്ട് ചെയ്ത് വലിയ ഒരു ദുരന്തത്തിൽ നിന്നാണ് രാജ്യം രക്ഷപ്പെടുത്തിയത്.
രക്ഷിച്ചു.
അപ്പോൾ ഓരോ ദിവസവും നമ്മൾ പുറത്തു വരുന്ന വാർത്തകൾ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ അന്വേഷണ ഏജൻസി മുഴുവൻ കാര്യങ്ങളും പറയുന്നില്ല. പിന്നെ ഈ പറയുന്നുണ്ട് ഇതിനകത്ത് ആരൊക്കെ പങ്ക് ഇവരെ പങ്കെടുപ്പിച്ച ഒരാളുടെ പേരിപ്പോൾ പറയുന്നുണ്ട്, അമീർ റാഷിദ് അലി എന്ന് പറയുന്നത് ഡൽഹിയിലൊരു പ്ലംബർ. ഈ പ്ലംബറാണ് ഡൽഹിയിൽ വന്നിട്ട് പൊട്ടിത്തെറിക്കാനുള്ള കാർ വാങ്ങിച്ചത്.
ഉം.
ഇയാൾ ഒരാഴ്ച ഈ മുസ മുസമിലിൻ്റെ കൂടെ താമസിച്ചിട്ടാണ് അതിന് പറ്റിയൊരു കാറ് വാങ്ങിയത്.
ഉം.
അങ്ങനെ പിന്നെ ജാസിർ ബിലാൽ വാനി എന്ന് പറഞ്ഞ ഒരാളുടെ പേര് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോ ദിവസവും ഈ പറയുന്ന ഈ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ ആളുകളെ കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം നമുക്ക് വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം, എക്സ് വൈ ഇസഡ് ആരായിരുന്നു, ഇവർ ഉന്നം വെച്ച എക്സ് വൈ ഇസഡ് ആരായിരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.